എം പിമാരുടെ എണ്ണത്തിൽ ബി ജെ പിക്ക് വീണ്ടും വർധനവ് സംഭവിച്ചിരിക്കുകയാണ്. എടുത്തു പറയാനായിട്ട് രാജ്യസഭയിലെ ബി ജെ പി അംഗസംഖ്യ ഇപ്പോൾ നൂറ് കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷം ആദ്യമായാണ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം നൂറ് കടക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള സി സദാനന്ദൻ ഉൾപ്പെടെയുള്ള നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ കൂടി സത്യപ്രതിജ്ഞ ചെയ്തതോടെയാണ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം ഇപ്പോൾ നൂറ്റി രണ്ടായി ഉയർന്നത്. സെപ്റ്റംബർ ഒൻപതിന് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇത് പാർട്ടിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പതിമൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിയുടെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിയേഴിൽ നിന്ന് നൂറ്റി ഒന്ന് ആയി ഉയർന്നിരുന്നു. അപ്പോൾ പിന്നീട് ബി ജെ പിയുടെ രാജ്യസഭയിലെ അംഗങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റി ഒൻപതായി കുറഞ്ഞിരുന്നു. എന്നാൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ കൂടി സത്യപ്രതിജ്ഞ ചെയ്തതോടെയാണ് ഇത് വീണ്ടും നൂറ് കടന്ന് നൂറ്റി രണ്ടായി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതോടെ രാജ്യസഭാംഗങ്ങളുടെ എണ്ണം നൂറ് കടക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയായും ബി ജെ പി മാറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊണ്ണൂറ് കാലയളവിൽ കോൺഗ്രസിനാണ് ആദ്യമായി രാജ്യസഭയിൽ നൂറിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടായിരുന്നത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പന്ത്രണ്ട് അംഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങളാണ് നിലവിൽ രാജ്യസഭയിലുള്ളത്. അഞ്ച് അംഗങ്ങളുടെ ഒഴിവുകളുമുണ്ട്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് നിലവിൽ ആകെ മൊത്തമുള്ളത് നൂറ്റി മുപ്പത്തി നാല് എം പിമാരാണ് രാജ്യസഭയിൽ ബി ജെ പിക്ക് നിലവിലുള്ളത്. എന്തായാലും എം പിമാരുടെ എണ്ണത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന ഈ ഒരു വർധനവ് രാജ്യസഭയിലായാൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം തലവേദനയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പല ബില്ലുകളും ബി ജെ പി സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയാസം പാസാക്കിയെടുക്കാൻ സാധിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത് ഇവിടം കൊണ്ടും തീരുന്നില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലും രാജ്യസഭയിൽ ബി ജെ പിയുടെ എം പിമാരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്.